ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കല്യാണത്തിന്റെയൊക്കെ തലേന്നും അന്നൊക്കെ കിട്ടുന്ന ബീറ്റ്റൂട്ട് ഈത്തപ്പഴം മിക്സ് അച്ചാറില്ലേ, അതാണ് കേട്ടോ കാണിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ subscribe ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും വലിപ്പത്തിലുള്ള ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാഫ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ 15ഓളം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടി നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ചെറിയ ഭാഗത്തുകൂടി വേണം കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് മുഴുവനായിട്ടും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വരാം. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളടുത്തുള്ള ഗ്രേറ്റർ വെച്ചിട്ട് ഏറ്റവും ചെറിയ ഭാഗത്ത് കൂടി വേണം ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് നന്നായി ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഉലുവ ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂണോളം കടുക് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി മിക്സിയിൽ വെച്ച് ചതച്ചെടുത്തതാണ് കേട്ടോ. പച്ചമണം മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് വന്നോട്ടെ. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം പച്ചമുളക് ഇഞ്ചിയൊക്കെ വെന്ത് വന്നോട്ടെ. ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബീറ്റ്റൂട്ടും ക്യാരറ്റും ഇല്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇതേപോലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വെന്ത് വന്നോട്ടെ. നന്നായി വെന്ത് കുഴഞ്ഞു പോകുമൊന്നും വേണ്ട. ഒന്ന് ഒരു ഹാഫോളം വെന്ത് വന്നാൽ മതിയാകും. ഒരു പകുതി വേവാവുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈത്തപ്പഴം അരച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടി അര സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാൽ കപ്പോളം വിനാഗിരി കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പുളിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അതിന്റെ ഒരു തിക്നെസ്സൊക്കെ എത്ര വേണമെന്ന്, അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉപ്പൊക്കെ ടൈമിൽ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ അച്ചാർ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത്രയും കൊഴുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്രയും കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും bye bye. Thanks for watching.